2022 ഒക്ടോബറിലാണ് ഞാൻ സെൻട്രൽ അമേരിക്ക, മധ്യ അമേരിക്കൻ രാജ്യങ്ങൾ സന്ദർശിച്ചത്. 10 രാജ്യങ്ങൾ വെറും 22 ദിവസം കൊണ്ട് ഞാൻ സന്ദർശിച്ചു. ഒരു രാജ്യത്ത് 2-3 ദിവസം മാത്രമേ എനിക്ക് ചെലവഴിക്കാൻ അതുകൊണ്ട് സാധിച്ചുള്ളൂ. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ സെൻട്രൽ അമേരിക്ക സന്ദർശിക്കുന്നത്. രണ്ടാമത്തെ രാജ്യമായിരുന്നു ഞാൻ എൽ സാൽവഡോർ സന്ദർശിച്ച രണ്ടാമത്തെ രാജ്യം ആയിരുന്നു എൽ സാൽവഡോർ. എൽ സാൽവഡോറിന്റെ തലസ്ഥാനമായ സാൻ സാൽവഡോറിൽ രണ്ടാമത്തെ ദിവസം രാവിലെ ഞാനൊരു ഗൈഡും ഒരു ടാക്സി ഡ്രൈവർ, ഒരു ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവറും ഒരു വ്യക്തി തന്നെ, ഒസ്മാര എന്ന പേര് ഓസി എന്ന ചുരുക്കപ്പേരിൽ വിളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഓസിയുമായിട്ട് San Salvadoor നഗരം കാണാൻ പോയത്. നഗരി കാണിച്ച San Salvadoor നഗരി തന്നെ അദ്ദേഹം കാണിച്ചതിന് ശേഷം രാവിലെ അദ്ദേഹം പറഞ്ഞു, നമുക്കിനിയൊരു അഗ്നിപർവ്വതം കാണാൻ പോകാമെന്ന്. ഞാൻ അഗ്നിപർവ്വതം കാണാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞു. കാരണം 10-30 കിലോമീറ്റർ അകലെയുള്ളൂ, ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ആ ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ ഉദ്യാനത്തിലാണ്, നാഷണൽ പാർക്ക്, ല ബുഖ്റോൺ എന്ന പേരിൽ. ബുഖ്റോൺ എന്ന് പറഞ്ഞാൽ വായ, മൗത്ത് എന്നാണ് ബുഖ്റോൺ എന്ന വാക്കിന്റെ അതിന്റെ പൊരുൾ, അതിന്റെ അർത്ഥം. സ്പാനിഷ് ഭാഷയിലാണ് ലെ ബുഖ്റോൺ. അതിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ മൗത്ത് എന്ന്, വായ, അല്ലെങ്കിൽ ഈ അഗ്നിപർവ്വതത്തിന്റെ വായയാണ് കാണിക്കാൻ കൊണ്ടുപോകുന്നത്. നമ്മൾ സാധാരണ അഗ്നിപർവ്വതം കാണുമ്പോൾ താഴെ നിന്ന് ഒരു കോണിക്കൽ രീതിയിലാണ് നമ്മൾ കാണുന്നത്, ഒരു മല പോലെ. ഇത് നേരെ മറിച്ചാണ്. ആ മലയുടെ ഏറ്റവും മുകളിലുള്ള ആ വട്ടത്ത് നിന്ന് അതിന്റെ വായിൽ നിന്ന് താഴോട്ട് കാണിക്കാനായിട്ടാണ് എന്നെ കൊണ്ടുപോയത്. ഇത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. അവിടെ ചെന്നിട്ട് എന്നോട് നടക്കാൻ പറഞ്ഞു. ഒരുപാട് മല കയറേണ്ടി വന്നു. എനിക്ക് മല കയറാനൊന്നും താല്പര്യമുള്ള വ്യക്തിയല്ല, ഞാൻ ട്രെക്കിംഗ് ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ പുറത്തേക്കുള്ള ഈ പാടുപെട്ടുള്ള കയറ്റമോ നടക്കമോ നടക്കലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ ട്രെക്കിംഗ് ചെയ്തിട്ടില്ല, ഹൈക്കിംഗ് ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ ഇത് ഇത്രയും ഉയരത്തിൽ ഇത് കയറണമെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല, എന്നോട് പറഞ്ഞുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ശ്വാസമൊക്കെ വളരെ ബുദ്ധിമുട്ടായി കയറി കയറി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിശ്രമിക്കാനൊക്കെ ശ്രമിച്ചു. അതിന്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ഇതിന് ശേഷം കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കും. പക്ഷേ എങ്കിലും ഒരുപാട് പ്രയത്നത്തിന് ശേഷമാണെങ്കിലും ആ അഗ്നിപർവ്വതത്തിന്റെ വായ, അതിന്റെ മൗത്ത് ഏറ്റവും മുകളിലത്തെ ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഈ പ്രയത്നമൊക്കെ ഈ ഇത്രയും ബുദ്ധിമുട്ടിയതൊക്കെ വളരെ നന്നായി എന്ന് എനിക്ക് തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ ഒരു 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 അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുന്നത്. അതിന്റെ ഒരു അഗ്നിപർവ്വതത്തിന്റെ താഴെ എങ്ങനെയാണെന്ന് ആദ്യം കാണാൻ സാധിച്ചത് അപ്പോഴാണ്. ഒരു അപൂർവമായിട്ടുള്ളൊരു ദൃശ്യം. ഇത് ഈ അഗ്നിപർവ്വതം കുറേ വർഷങ്ങളായിട്ട് അത് ജ്വലിച്ചിട്ടില്ല, അതുകൊണ്ട് വളരെ സുരക്ഷയുള്ള ഒന്നാണെന്ന് അദ്ദേഹം എന്നോട് ഒസിയ എന്നോട് പറഞ്ഞു. ആ ദൃശ്യം, ഈ കയറി ചെന്ന് കിതച്ച് നിൽക്കുന്ന ദൃശ്യം, കിതയ്ക്കുമ്പോൾ കാണുന്ന ദൃശ്യം ഈ കിതപ്പിനെയൊക്കെ ഒരു രീതിയിൽ പറഞ്ഞാൽ മാറ്റി നമ്മളൊന്നും അപൂർവമായിട്ട് കാണുന്ന ഒരു ദൃശ്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. ഇനി കാണാൻ സാധിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്തരത്തിലുള്ള അഗ്നിപർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന്, അതിൻ്റെ മൗത്തിൽ നിന്ന്, അതിൻ്റെ വായയിൽ നിന്ന് താഴോട്ട് നോക്കുന്ന ഒരു ദൃശ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് കാണാൻ സാധിച്ചു. സെൻട്രൽ അമേരിക്കൻ യാത്ര, പ്രത്യേകിച്ച് എൽസാൽവഡോറിലത്തെ യാത്രയുടെ അതിൻ്റെ ഏറ്റവും ഉച്ചകോടി, ദൃശ്യ, ഞാൻ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഉച്ചകോടി അത് തന്നെയായിരുന്നു എന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഈ വരുന്ന ഈ അവിടെ കയറുന്നതും കഥയ്ക്കുന്നതൊക്കെ വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഇംഗ്ലീഷിലാണ്, ഞാൻ അവിടെ വെച്ച് തന്നെ എടുത്ത കമൻട്രി ഇംഗ്ലീഷിലാണ്. അതുകൊണ്ടാണ് ഞാനൊരു മലയാളത്തിൽ ആമുഖം തരാമെന്ന് വിചാരിച്ചത്. ഈ വരാൻ പോകുന്ന വീഡിയോകൾ തീർച്ചയായിട്ടും കാണണം. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ സാൻ സാൽവഡോറിലെ മറ്റ് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത് ഈ അഗ്നിപർവ്വതത്തിലേക്ക് കയറുന്ന, ഞാൻ കിതയ്ക്കുന്ന, പക്ഷേ അവസാനം അത് കണ്ട് ആഹ്ലാദിക്കുന്ന ആ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. കാണൂ. നന്ദി, നമസ്കാരം.
I'm climbing up this volcano. It's called the volcano. The name of the volcano is the same as the name of the city, San Salvador. It's a volcano which is 1,800 meters up high. And you won't believe it, I came climbing all this way up, which I don't think I've ever done in my life so far. But it's cool here, so I don't feel very hot. I've got yet, I think, about another 100 meters or so to climb. You can see that steep climb up there. That's what beckons me. But this is the first time I would have ever been on top of a volcano. And this volcano has, I believe, been erupting about 25 times in the last 3,000 years. Last it erupted was in 1917, when it killed about 1,000 people in San Salvador. Yay, so I made it. This is the highest point here on top of this volcano, San Salvador. Salvador means savior. San Salvador means Saint Savior. But the local name is, what is it, Ossie?
The volcano?
Yeah.
San Salvador volcano.
Yeah, but the big mouth?
El Boquerón.
El Boquerón, that's the name of the volcano.
The name of the national park, El Boquerón.
The name of the national park in which the volcano is situated is El Boquerón, which means big mouth. Big mouth because the volcano seems like a big mouth. And you can see right at the bottom, you can see a landslip there. Wonderful, I made it. <laughs> I made it to my first volcano. So this is the best view of the volcano so far.
This the other side.
Ossie, would you repeat what you said? This is the deepest crater they have of a volcano in El Salvador.
The deepest crater. Mm-hmm.
And that is little mountain that you can see in the bottom.
Yeah.
People call it El Boqueroncito. It's supposed that it's like a small volcano that is growing inside of the crater.
Yeah. Okay. And Boqueros means a mouth, a big mouth.
Big mouth.
Okay. It's called a big mouth because the volcano looks like a big mouth.
Mm-hmm. Yeah, like a big mouth, the crater.
Okay. Wonderful, lovely.
Mm-hmm.
Thank you for that.
The viewpoint is the best one.
Right.
The best view.
So there am I at the mouth of Le Boqueron, the volcano close by San Salvador City.
Green. And I told you also that the people in this place, in the volcano, has no access to potable water.
Yep.
But anyway, they are growing vegetables though down there because they are using the same clouds to put their humidity to.
Okay, that's good. Yeah. Yeah. So this is the mouth of the volcano, the first volcano I've seen. And it's like, I think it's good to see a volcano. And there's always a first time, and this is my first time. Right, a bit tiring, a steep climb up, but nevertheless, I think it was worth it. It was lovely. So that's another view of the volcano, perhaps a more clearer view. Le Boqueron, meaning the big mouth, because to the locals it seems like a big mouth. And that's my friend and guide.
Guys, you are welcome to come to El Salvador.
Yeah, please come. It's a beautiful place and very nice people. Do come. Just in case you think I'm not here, yeah, this is my photo. <laughs> Just to make sure that I am here.